അൻസാർക്ക, ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇക്ക നമസ്കാരം.
Thank you. നമസ്കാരം ജരേട്ടാ, നമസ്കാരം.
നമസ്കാരം. വളരെ കാലത്തിന് ശേഷമാണ് കാണുന്നത്, കുറേ കാലമായി കണ്ടിട്ട്.
അതെ അതെ.
ഞാന് സലീം കുമാറിന്റെ ചേട്ടന്റെ ട്രൂപ്പിൽ കളിക്കുമ്പോൾ അൻസാർക്കേട്ടനെ ആദ്യം കാണുന്നതാണ് പറയുന്നത്.
ആ
സലീം കുമാറിന്റെ ട്രൂപ്പിൽ കളിക്കുമ്പോൾ ഈ ട്രൂപ്പുകളിൽ ഏറ്റവും അവസാനം നടന്മാരെ ശബ്ദം അനുകരിക്കുന്നത് അത് കഴിഞ്ഞാൽ പിന്നെ ഷോ തീരും.
ആ
അപ്പൊ ഞങ്ങളുടെ ട്രൂപ്പിൽ രണ്ട് വെർഷനുണ്ട്, സലീമേട്ടനുള്ള ഷോയും സലീം കുമാറേട്ടൻ ഇല്ലാത്ത ഷോയും.
ഓക്കെ.
സലീം കുമാറേട്ടനുള്ള ഷോ അതിൽ തന്നെ പല സ്കിറ്റുകളിലും സലീമേട്ടൻ പങ്കെടുക്കും. അപ്പൊ സലീമേട്ടനുള്ള ഷോയ്ക്ക് ഈ നടന്മാരെ അനുകരിക്കുന്ന ഒരു ഏരിയ ഞങ്ങളുടെ ട്രൂപ്പിൽ ഇത്തിരി വീക്കാണ്, പലരും ഇല്ല എന്ന് പറഞ്ഞിട്ട് സലീമേട്ടൻ സലീമേട്ടന്റെ കാറിൽ ഞാൻ ശബ്ദ ഈ കാസറ്റുകളുടെ കവറിൽ മാത്രം ഞാൻ അൻസാർ ഹരിശ്രീ എന്ന് പറഞ്ഞ് പറഞ്ഞ് കേൾക്കുന്നുള്ളൂ ശബ്ദാനുകരണത്തിന്.
ആ ആ ആ
അൻസാർക്കിനെ കൊണ്ടുവരുന്നു. അൻസാർക്ക് വന്നിട്ട് നടന്മാരെ അനുകരിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ട്രൂപ്പ് അത്രയും നേരം ഞങ്ങൾ ഈ എട്ടൊമ്പത് പേര് നിൽക്കുന്നതിനകത്ത് നിന്ന് അൻസാറൊക്കെ വരും, അനൗൺസ് ചെയ്ത് പെർഫോം ചെയ്യും. അൻസാർക്ക് അടുത്തത് വേറെ ആരെങ്കിലും ആയിരിക്കും എന്തെങ്കിലും ഒരെണ്ണം ചെയ്യുന്നത്, അതിൻ്റെ അടുത്ത് അൻസാറൊക്കെ ചെയ്യും. ഞങ്ങൾക്ക് മനസ്സിലായൊരു കാര്യം, പുള്ളി വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ മറ്റുള്ളത് ചെയ്യുന്നവരുടെ കയ്യടി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അല്ലേ അതൊക്കെ അത്യാവശ്യം കച്ചവടം നടക്കണം. അൻസാറൊക്കെ ചെയ്യുന്നതിൻ്റെ ഒരു പെർഫെക്ഷന്റെ മുന്നിൽ ഇയാളെ അത്ര നേരം ഈ സ്റ്റേജിൽ കണ്ടുമില്ല.
പിടിച്ചിരിക്കാൻ പറ്റില്ല. ആ
നടന്മാരെ അനുകരിക്കേണ്ട സമയം ഒരാളിങ്ങ് വന്നിട്ടൊരു പൊള്ളി പൊള്ളിക്കാൻ തുടങ്ങുകയാണ്. ഞാൻ ഒരു സ്റ്റേജിൽ കോടീശ്വരൻ എന്ന് പറയുന്ന പരിപാടിയുടെ സുരേഷ് ഏട്ടൻ്റെ ഒരു സ്കിറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നീട് എൻ്റെ കയ്യിൽ നിന്ന് സി ഡി ഞാൻ ആ സ്കിറ്റ് റെക്കോർഡ് ചെയ്ത് കൊണ്ടുപോയിട്ട് ലോകം മുഴുവൻ പലരും കളിച്ചിട്ടുണ്ട്. പിന്നീട് ആ കോടീശ്വരനിലെ എൻ്റെ ചില ഡയലോഗുകൾ, ആ സുരേഷ് ഏട്ടൻ പറഞ്ഞ ഡയലോഗുകൾ വെച്ച് ഒരുപാട് റീൽസ് ഇപ്പൊ കാണുന്നുണ്ട്. ആ ടോട്ടൽ സ്കിറ്റിനകത്ത് സുരേഷ് ഏട്ടൻ്റെ ശബ്ദം അനുകരിച്ച് തന്നിട്ടുള്ളത് അൻസാറികയാണ്. ഗംഭീരമായിട്ട് ചെയ്ത് തന്നിട്ടുള്ളത്.
ഓക്കേ.
അത്ര നല്ല അനുകരണങ്ങൾ ചെയ്യുന്ന ഒരാളാണ് അൻസാർക്ക്. എന്തൊക്കെ വിശേഷങ്ങൾ? പുതിയ ഒരു വർഷം കൂടെ നമ്മുടെ ഈ കലാജീവിതത്തിൽ വെള്ളപ്പൊക്കം തൊട്ട് നമുക്കൊക്കെ ഇച്ചിരി പ്രശ്നങ്ങളായിരുന്നെങ്കിലും ഒരു വർഷം കൂടി ഇപ്പൊ തീരുകയാണ്. എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ കലാകാരന്മാരുടെ കലാകാരന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഉള്ളത്. കാരണം ജനങ്ങൾ കൂടിയാൽ മാത്രമല്ലേ സ്റ്റേജ് പരിപാടികൾ നടക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് കലാകാരന്മാരെയാണ് കൂടുതൽ, സ്റ്റേജ് കലാകാരന്മാരെയാണ് കൂടുതൽ കൂടുതലും ബാധിച്ചിരിക്കുന്നത്.
അതിൻ്റെതായ സ്റ്റേജ് കലാകാരന്മാരെ ന്യായമായിട്ട് ഈ പരിപാടികൾ ബാധിച്ചിട്ടുണ്ട്, പലതരത്തിൽ ബാധിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ
അപ്പൊ അതുകൊണ്ട് പലരും പല വഴികളിലേക്കും പല ജോലികളുമായിട്ടും ചിലർ മാറിപ്പോകുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്.
അത് മാത്രമല്ല അൻസാർക്കയുടെ ഇനിയുമുണ്ട്. അൻസാർക്കയും ഞാനും സാജൻ പിള്ളേർച്ചേട്ടനൊക്കെ ഒരു പരിപാടി തിരുവനന്തപുരത്ത് കുറേ നാൾ ഒന്നിച്ച് ഞങ്ങൾ താമസിച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ സിൽവർ സ്റ്റാർ എന്നൊരു ട്രൂപ്പിൽ ഞങ്ങൾ ഒന്നിച്ചൊരു രണ്ട് മൂന്ന് പേരോട് ഒരു വർഷം പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷോ കഴിഞ്ഞ് വന്നാൽ ഈ സിൽവർ സ്റ്റാർ ട്രൂപ്പിന്റെ ഓഫീസിന്റെ അടുത്ത് തന്നെ ഒരു മുകളിൽ ഒരു മുറിയുണ്ട്. അവിടെ ഞങ്ങൾ തമ്മിൽ, കാരണം ഇന്ന് നാളെ മറ്റന്നാളൊക്കെ പ്രോഗ്രാം ഉണ്ട്, അപ്പോൾ ഞങ്ങളാണ് റൂം ഷെയർ ചെയ്യുന്ന ആൾക്കാർ. അന്ന് എനിക്ക് അത്ഭുതം തോന്നുന്നൊരു കാര്യം, രാവിലെ ഒരു ഏഴര മണിയാകുമ്പോൾ നമുക്ക് കാണാം അൻസാറൊക്കെ ഒരു മുണ്ട കൊടുത്തിട്ട് എക്സർസൈസും ശരീരം നോക്കലും, കൃത്യം ഭക്ഷണമേ കഴിക്കുള്ളൂ, ആവശ്യത്തിനേ കഴിക്കുള്ളൂ, ആവശ്യത്തിനേ ചെയ്യുള്ളൂ. അന്ന് സേതുരാമയ്യർ മമ്മൂക്കയായിട്ട് ഹാഫ് കൈ ഷർട്ടൊക്കെ ഇട്ടൊരു കുറിയൊക്കെ ഇട്ടിട്ട് സ്റ്റേജിലൊരു വരവുണ്ട്. അതിനൊക്കെ നല്ല കയ്യടിയും കറക്റ്റ് ഫിഗർ ആയിരുന്നു അന്നൊക്കെ വന്നിട്ടിരുന്നതിന്, അല്ലേ?
Thank you.
ഈ ജിമ്മൊക്കെ ഇപ്പോഴും ഉണ്ടോ അൻസാരൊക്കെ?
ഇപ്പൊ ജിമ്മ് പരിപാടിയൊന്നുമില്ല.
ഇപ്പൊ നമ്മള് സ്റ്റേജും പരിപാടി തന്നെ ഇല്ല, പിന്നെ ജിമ്മിന്റെ പിന്നെ ജിമ്മിന്റെ പരിപാടിയിലിട്ട് പോകുന്നത്.
പിന്നെ
ഓക്കെ അൻസാരൊക്കെ, അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും അൻസാരക്കയുടെ പ്രകടനങ്ങളിൽ ഒന്ന് രണ്ടെണ്ണം ഇവിടെ കാഴ്ചവെച്ചാൽ നല്ല വിജയമായിരുന്നു.
ഞാൻ കിലുക്കം എന്ന സിനിമയിൽ ജഗതി ചേട്ടനും ലാലേട്ടനും ഒരുമിച്ചിട്ടുള്ള ഒരുമിച്ചുള്ള ഒരു രംഗം അത് അവതരിപ്പിക്കാം.
ആ
എന്തോന്നടേ ഇത്, മിന്നാമിനിങ്ങിന്റെ നുറുങ്ങ് വെട്ടോ? വെട്ടോ വെളിച്ചൊന്നുമില്ലേ? മണ്ണെണ്ണയൊക്കെ തീർന്നോ? എല്ലാം മേടിച്ചു വെക്കാൻ ഞാനും തീർക്കാൻ നീയും. എടെ എടെ വെള്ളവും ഗ്ലാസ്സോടെ. ഇതെന്തിനാ രണ്ട് ഗ്ലാസ്? അപ്പോ നീ അടിക്കുന്നില്ലേ? ഞാനേ അടിക്കുന്നുള്ളൂ. ഞാൻ അടിച്ചൊരു പരുവാകുമ്പോ മിച്ച ഉണ്ടെങ്കിൽ നീ അണിച്ചാ മതി. അങ്ങനെ മിച്ചം ഉണ്ടാക്കി സാർ എനിക്ക് സൗജന്യമൊന്നും ചെയ്യണ്ട, അതോടങ്ങ് വിഴുങ്ങിക്കോ. എടാ, ഒരു മുറിയിൽ രണ്ടുപേര് താമസിക്കുമ്പോ ചിലപ്പോ ഒരാളുടെ കയ്യിൽ ഒന്നോ രണ്ടോ രൂപ കുറഞ്ഞെന്നിരിക്കും. ഒന്നോ രണ്ടോ രൂപ കുറഞ്ഞെന്നിരിക്കും, പക്ഷേ ഒന്നുമില്ലാത്ത നിന്നെ ആരും കൂടെ താമസിപ്പിക്കില്ല. എടാ, ഇതാരുടെ വീടാ? ചത്തുപോയ ഭൂതലിംഗ അണ്ണാച്ചിയുടെ. ഇപ്പൊ കറുപ്പയ്യയുടെ കസ്റ്റഡിയിൽ. അവന് പട്ട മേടിച്ചു കൊടുത്ത് വാടക കൊടുക്കാതെ ഞാനിവിടെ കഴിയുന്നു. എലനക്കി പട്ടിയുടെ കീറിനക്കി പട്ടിയായിട്ട് എന്റെ കൂടെ നീയും. എടാ എലനക്കി, ഒരു ദിവസം പത്ത് കാശ് ഞാനും ഉണ്ടാക്കൂടാ. എടേ, ഇത് പറയാൻ തുടങ്ങിയിട്ട് കാലം എത്രയായിടേ? കാശ് സമ്പാദിച്ച് സമ്പാദിച്ച് പണക്കാരനാകാന്ന് വെച്ചാൽ മൂത്ത് നരച്ച് കുഴി പോകത്തുള്ളൂ. അതുകൊണ്ടാണ് കിട്ടുന്ന കാശ് കൂട്ടി വെച്ച് ഞാൻ കുതിര കളിക്കുന്നത്. കിട്ടിയ ഊട്ടി അല്ലെങ്കിൽ ചട്ടി. നീ നോക്കിക്കോ, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഈ ഊട്ടിപ്പട്ടണമാകെ കാശ് വീശില്ല വിഷാകും. ഈ Nischal still photographer of India. അയ്യോ,
അൻസാർക്ക, കിലുക്കത്തിലെ ലാലേട്ടന്റെ ശബ്ദം സൂപ്പർ ആയിരുന്നില്ലേ? സൂപ്പർ. അപ്പൊ ഇതുപോലെ അതുപോലെ അദ്ദേഹത്തിന്റെ വേറെ ഏതെങ്കിലും ഒരു വേഷത്തിൽ ചെയ്ത ക്യാരക്ടർ?
thank you. ലാലേട്ടൻ്റെ നരസിംഹം എന്ന സിനിമയിലെ
ആ
മോനെ ദിനേശ എന്ന് പറയുന്ന dialogue.
ആ ഹാ ഹാ okay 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 super super super. അത് കാണാം.
അതിമോഹമാണ് അതിമോഹം. എൻ്റെ അച്ഛൻ്റെ ചിതകത്തുന്ന കാലം വരെ നിനക്കായുസുണ്ടാകുമെന്ന മോഹം. അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെടുമ്പോ നീ വാ, അച്ഛൻ്റെ കാൽ വിരലിലെ രണ്ടോ മൂന്നോ നഖം വെട്ടിത്തരാൻ ഞാൻ കൊണ്ടുപോയി ചന്ദന മുട്ടിയിൽ വെച്ച് കത്തിച്ച് ആശ തീർക്കാം നിനക്ക്, ആശ തീർക്കാം. ആറ് വർഷത്തെ ഇടവേള കഴിഞ്ഞ് ഇന്ദുചൂടൻ വന്നിരിക്കുന്നു. പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ചു പഠിപ്പിക്കാനും. നീ പോടാ മോനെ ദിനേശ.
Super super.
Thank you.
അൻസാർക്ക ഞങ്ങളുടെ ഷോയുടെ ഭാഗമായതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ വക ഒരു ചെറിയ സ്നേഹാദരം നിങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നു. അത് ഹാൻഡ് ഓവർ ചെയ്യാനായിട്ട് ജയരാജേട്ടൻ, രമേശ് ചേട്ടൻ രണ്ടുപേരും.
ശ്രീ അൻസാർ ഹരിശ്രീ, ഓഡിയോ കാസറ്റുകൾ നമ്മൾ കേൾക്കുന്ന കാലം മുതൽ കേൾക്കുന്ന ഒരു പേരാണ്. ഒരുപാട് ടി വി ഷോകളുടെ പിന്നണിയിലും മുന്നണിയിലും സജീവമായി നിൽക്കുന്ന കലാകാരൻ, വേദികളെ ഇളക്കിമറിക്കുന്ന, അനുകരണം കൊണ്ട് ഒരുപാട് വേദികളെ ഇളക്കിമറിക്കുന്ന പ്രതിഭാ വൈഭവമുള്ള കലാകാരൻ. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം funs upon a time എന്ന ഈ പരിപാടിയെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ടതാണ്. ആ വിലപ്പെട്ട സാന്നിധ്യം നമുക്ക് സമ്മാനിച്ചതിന് അദ്ദേഹത്തോട് funs upon a ടൈമിൻ്റെ പേരിലും അമൃത ടി വിയുടെ പേരിലും ഈ സമയത്ത് നന്ദി പറയുന്നു. ഒപ്പം ഞങ്ങളുടെ വക ഒരു ചെറിയ ഉപഹാരവും.